വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ശ്രീരുദ്രത്തിലെ ഇരുപത്തി ഒമ്പതാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. ഈ ഇതിനിടയിൽ ഞാൻ കുറേ ദിവസങ്ങളിലിടയിൽ ഒരിക്കലും ഞാൻ നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ അത് ചെയ്യാതിരിക്കരുത്. കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ നിങ്ങൾ പിന്നെ ഷെയർ ചെയ്യണം, എല്ലാവരിലും വേദപ്രചരണം എത്തിക്കണം. യൂട്യൂബിൽ കൊണ്ട് വരുന്ന വരുമാനം ഉണ്ടാക്കാനല്ല ഇത് ചെയ്യുന്നത്. ഇതുകൊണ്ട് എനിക്ക് ഒരു പൈസയും കിട്ടില്ല എന്നാദ്യം മനസ്സിലാക്കുക. അങ്ങനെ ഒരു ആളുകൾ കുറച്ച് ആൾക്കാർ എഴുതി കണ്ടു, ശരിയല്ല. ആ തരത്തിലൊന്നും ധനം സമ്പാദിച്ചുകൊണ്ടല്ല വേദപ്രചാരം ചെയ്യുന്നത്. ഒരു ധനവും സ്വീകരിക്കാതെ ചെയ്യണമെന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് നിർബന്ധമായും നിങ്ങളും ഈ മഹായജ്ഞത്തിൽ പങ്കാളികളാവണം. അണ്ണാരക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞതുപോലെ നേരിട്ടിത് പഠിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇത് ഷെയർ ചെയ്തെങ്കിലും ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തൊമ്പതാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. കുത്സഹ ഋഷി, ഇരുപത്തൊമ്പതാമത്തെ മന്ത്രത്തിൻ്റെ ഋഷി കുത്സഹ ഋഷി. ഭൂരിഗതി ജഗതീ ഛന്ദഃ, ഭൂരിഗതി ജഗതീ ഛന്ദഃ രുദ്രഃ ദേവത നിഷാദസ്വര. മന്ത്രം ചൊല്ലാം. മന്ത്രം നമ്മൾ പഠിക്കേണ്ട മന്ത്രമാണ്. ഓം നമഃ കബർദിനേ ച വ്യുപ്തകേശായ ച നമഃ സഹസ്രാക്ഷായ ച ശതധന്വനേ ച നമോ ഗിരിശയായ ച ശിബിവിഷ്ടായ ച നമോ മീഡുഷ്ടമായ ചേഷുമതേ ച. ഓം നമഃ കബർദിനേ ച യുക്തകേശായ ച നമഃ സഹസ്രാക്ഷായ ച ശതധന്വനേ ച നമോ ഗിരിശയായ ച ശിബിവിഷ്ടായ ച നമോ മീഡുഷ്ടമായ ചേഷുമതേ ച. ഓം നമഃ കബർദിനേ ച യുക്തകേശായ ച നമഃ സഹസ്രാക്ഷായ ച ശതധന്വനേ ച നമോ ഗിരിശയായ ച ശിബിവിഷ്ടായ ച നമോ മീഡുഷ്ടമായ ചേഷുമതേ ച. എന്താ അതിൽ പറയുന്നത്? നമ കബർദിനെ, കബർദിനെ അന്യനെ സുഖത്താൽ തൃപ്തിപ്പെടുത്തുന്നവനാണ് കബർദിൻ. കബർദിൻ ആരാണ്? കേന സുഖേന പരം പൂർത്തിം ദദാതി. കേന സുഖേന പരം പൂർത്തിം ദദാതി കബർദിൻ. കബർദിൻ എന്ന് പറഞ്ഞാൽ കേന സുഖേന പരം പൂർത്തിം ദദാതി, അന്യരെ സുഖത്താൽ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നവനാണ്, തൃപ്തിപ്പെടുത്തുന്നവനാണ് കബർദിനെ, അന്യരെ സുഖത്താൽ തൃപ്തിപ്പെടുത്തുന്നവനും.
വ്യുപ്തകേശായ ച നമഃ. വ്യുപ്തകേശായ ച നമഃ. യുക്തകേശൻ ആരാണ്? തലമുടിയില്ലാത്തവൻ, തലമുണ്ടനം ചെയ്ത സന്യാസികൾക്കും നമസ്കാരം. യുക്തകേശായ ച നമഃ, തലമുണ്ടനം ചെയ്ത സന്യാസിക്കും നമസ്കാരം. സഹസ്രാക്ഷായ, ഗുപ്തചരരൂപിയായ അനേകം കണ്ണുകളോട് കൂടിയവനും, ഗുപ്തചരരൂപിയായ അനേകം കണ്ണുകളോട് കൂടിയവനും. ശതധന്വനേ ച നമഃ. ശതധന്വനേ ച നമഃ, അനേകം ശസ്ത്രാസ്ത്രങ്ങൾക്ക് അധിപനുമായ ഭരണാധികാരിക്ക് നമസ്കാരം. ശതധന്വനേ ച നമഃ, അനേകം ശസ്ത്രാസ്ത്രങ്ങൾക്ക് അധിപനുമായ ഭരണാധികാരിക്ക് നമസ നമസ്കാരം. അടുത്തതെന്താണ്? ഗിരിശയായ, വേദവാണിയിൽ ശയിക്കുന്ന ജ്ഞാനിക്കും. ഗിരിശയായ, വേദവാണിയിൽ ശയിക്കുന്ന ജ്ഞാനിക്കും. ശിപിവിഷ്ടായ ച നമഃ. ശിപിവിഷ്ടായ ച നമഃ, സദാ യജ്ഞത്തിൽ മുഴുകിയിരിക്കുന്ന യാജ്ഞികനും നമസ്കാരം. ശിപിവിഷ്ടായ ച നമഃ, സദാ യജ്ഞത്തിൽ മുഴുകിയിരിക്കുന്ന യാജ്ഞികനും നമസ്കാരം. ഒരു രാജ്യത്തിവരെല്ലാവരും ഉണ്ടല്ലോ. മീഡുഷ്ടമായ അധികാധികം സുഖത്തെ വർഷിക്കുന്നവനും, മീഡുഷ്ടമായ അധികാധികം സുഖത്തെ വർഷിക്കുന്നവനും. ഇഷുമതേ ച നമ. ഇഷുമതേ ച നമഃ. ഇഷുമതേ ച നമഃ, പ്രേരണാദാതാവുമായ സാമൂഹ്യ പ്രവർത്തകനും നമസ്കാരം. ഇഷുമതേ ച പ്രേരണാദാതാവുമായ സാമൂഹ്യ പ്രവർത്തകനും നമസ്കാരം. മീടുഷ്ടമായ ധാരാളം സുഖത്തെ വർഷിക്കുന്ന നൽകുന്ന ഇഷുമതേച നമഃ പ്രേരണാദാതാവായിട്ടുള്ള സാമൂഹിക പ്രവർത്തകന് നമസ്കാരം. ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ്. സദാ യജ്ഞത്തിൽ മുഴുകിയിരിക്കുന്ന യാജ്ഞികന് നമസ്കാരം. യാജ്ഞികന് തുല്യമായി തന്നെ വരുന്ന ഒരാളാണ്. ഒരു സമാജത്തിലെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉണ്ടെങ്കിൽ അതുകൊണ്ട് ദുഃഖമുണ്ടാവും. അനാചാരവും അന്ധവിശ്വാസവും പരപീഡ ഉണ്ടാക്കുന്നതാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണം എന്നുള്ള കാഴ്ചപ്പാടാണ് ഒരു പരിഷ്കാരിക്ക്, ഒരു നവോത്ഥാന നായകനുണ്ടാവുക, ഒരു സാമൂഹ്യ പരിഷ്കർത്താവിനുണ്ടാവുക. അധികാധികം സുഖത്തെ വർഷിക്കുന്നവനായിട്ടുള്ള ഇഷുമതേജ നമ പ്രേരണാദാതാവായ സാമൂഹിക പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനും നമസ്കാരം പറയുക. അന്യരെ സുഖത്താൽ തൃപ്തിപ്പെടുത്തുന്നവനും തലമുണ്ടനം ചെയ്ത സന്യാസിക്കും ഗുപ്തചരരൂപത്തിലുള്ള അനേകം കണ്ണുകളോടുകൂടിയവനും അനേകം ശസ്ത്രാസ്ത്രങ്ങൾക്ക് അധിപനുമായ ഭരണാധികാരിക്ക് നമസ്കാരം.
അപ്പോൾ അന്യരെ സുഖത്താൽ തൃപ്തിപ്പെടുത്തുന്നവനാണ്. അങ്ങനെയുള്ള ആളുകളുണ്ട്. തല മുണ്ടനം ചെയ്ത സന്യാസി, അതേപോലെ അനേകം ഗുപ്തചരന്മാരെ, സ്പൈസ് സ്പൈസ് ഉണ്ടാവുമല്ലോ, സ്പൈകൾ, ചാരന്മാർ, അവരുടെ അനേകം കണ്ണുകളുള്ള ആ അവരുടെ നേതാവിന്, അതുപോലെ ശസ്ത്രാസ്ത്രങ്ങൾ ധാരാളമുള്ള ഭരണാധിപൻ നമസ്കാരം പറയുക. വേദവാണിയിൽ ശയിക്കുന്ന ജ്ഞാനിക്ക് നമസ്കാരം. സദാ യജ്ഞത്തിൽ മുഴുകിയിരിക്കുന്ന യാജ്ഞികനും നമസ്കാരം. അവരുടെ യജ്ഞമൊക്കെയാണ് നമ്മളെ കാലാവസ്ഥാ വ്യതിയാനത്തിനെ ഒക്കെ നിയന്ത്രിച്ച് നിർത്തുന്നത്. അധികാധികം സുഖത്തെ വർഷിക്കുന്നവനും പ്രേരണാദാതാവുമായ സാമൂഹ്യ പരിഷ്കർത്താക്കളുണ്ട്. അവർക്കും നമസ്കാരം അർപ്പിക്കുകയാണ് ഈ ഇരുപത്തിയൊമ്പതാമത്തെ മന്ത്രത്തിൽ ശ്രീരുദ്രത്തിൽ നടക്കും. ഇപ്പം ഏതായാലും ഞാൻ ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം നമഃ കബർദിനേ ച യുക്തകേശായ ച നമഃ സഹസ്രാക്ഷായ ച ശതധന്വനേ ച നമോ ഗിരിശയായ ച ശിബിവിഷ്ടായ ച നമോ മീഡുഷ്ടമായ ചേഷുമതേ ച. നോക്കൂ, വളരെ ഗഹനമായ രീതിയിലുള്ള ഒരുപാട് അർത്ഥങ്ങൾ ഇതിനുണ്ടെങ്കിലും ഇതിൻ്റെ സാമൂഹികമായ അർത്ഥതലങ്ങളെയും രാഷ്ട്രപരമായ അർത്ഥതലങ്ങളെയാണ് കൂടുതൽ നമ്മൾ വിചാരം ചെയ്യുന്നത്. ഇതിന് ആയുർവേദപരമായ അർത്ഥമുണ്ട്, ആധ്യാത്മികമായ അർത്ഥവുമുണ്ട്. അതെല്ലാം പിന്നീട് മറ്റൊരു മറ്റൊരിടത്ത് മറ്റൊരു സമയത്ത് ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുപത്തൊമ്പതാം മന്ത്രത്തിൻ്റെ അർത്ഥവ്യാഖ്യാനം അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം.